ടെക്സസിൽ ഇന്നലെ മിന്നൽ പ്രളയമുണ്ടായി. ഏകദേശം 27 മരണങ്ങൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. 25 പെൺകുട്ടികളെ കാണാതായി. 254 മില്ലിമീറ്റർ മഴയാണ് പെയ്തത്. ലോക ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കുറഞ്ഞ സമയം കൊണ്ട് മഴ പെയ്തത് യുഎസിൽ തന്നെയാണ്. 1947-ലാണെന്നാണ് എൻ്റെ ഓർമ്മ. 303 മില്ലിമീറ്റർ മഴ പെയ്തു. 303 മില്ലിമീറ്റർ മഴ പെയ്തത് ഒരു മണിക്കൂർ കൊണ്ടാണ്. അതും അമേരിക്കയിലെ മിസൂറിയിൽ ഹോൾട്ട് എന്ന സ്ഥലത്താണ്. അപ്പോൾ ലോകത്ത് ഏറ്റവും കൂടുതൽ മഴ കുറഞ്ഞ സമയം കൊണ്ട് പെയ്തതും അമേരിക്കയിൽ തന്നെയാണ്. അപ്പോൾ ആകാശവും ഭൂമിയും ഇതെല്ലാം സൃഷ്ടിച്ച ആരാണോ, അതിൻ്റെ ഇടയിലുള്ള ആകാശങ്ങളും ഭൂമിയും അതിനിടയിലുള്ള എല്ലാം ആരാണ് സൃഷ്ടിച്ചത്? ആ സൃഷ്ടാവ് തന്നെയാണ് ഈ ലോകത്ത് എവിടെയായിരുന്നാലും, മഴ പെയ്ക്കുന്നതായിരുന്നാലും ശരി, മഴയില്ലാതെ വരൾച്ച സൃഷ്ടിക്കുന്നതായിരുന്നാലും ശരി, എല്ലാം. അപ്പോൾ ഈ പടച്ച എന്നെയും നിങ്ങളെയും പടച്ച തമ്പുരാൻ, അത് മുസ്ലിമെന്നോ ക്രിസ്ത്യാനിയെന്നോ ഹിന്ദുവെന്നോ യഹൂദനെന്നോ ബുദ്ധമതക്കാരനോ എന്നൊന്നുമില്ല. ഇതെല്ലാവർക്കും ഒരൊറ്റ ദൈവം, ഒരൊറ്റ ദൈവമേ ഉള്ളൂ. ഒരുപാട് ദൈവങ്ങൾ ഭൂമിയിലില്ല. അറബികളും മുസ്ലിങ്ങളും ആ ദൈവത്തെ അള്ളാഹു എന്ന് വിളിക്കും. ക്രിസ്ത്യാനികൾ വിളിക്കുന്ന യഹോവ എന്ന് പറയും. ബാക്കിയുള്ള ബുദ്ധന്മാര്, ബുദ്ധ മത അനുയായികൾ വേറെ ഏതെങ്കിലും പേരിൽ വിളിക്കപ്പെടും. ഹിന്ദുക്കൾ വേറെ ഏതെങ്കിലും ഭഗവാനെന്നോ സർവശക്തനെന്നോ വിളിക്കും. അപ്പൊ ദൈവമെല്ലാം ആർക്കും ഏവർക്കും, മനുഷ്യരാശിക്കായിരുന്നാലും ശരി, മൃഗങ്ങൾക്കായിരുന്നാലും ശരി, സസ്യജാലങ്ങൾക്കായിരുന്നാലും ശരി, ദൈവം ഒന്നേ ഉള്ളൂ. ആ ദൈവം തന്നെയാണ് ഈ കാണുന്ന മനുഷ്യരെയും ഈ ഭൂമിയെയും ആകാശങ്ങളെയും എല്ലാം സൃഷ്ടിച്ചത്. അപ്പോൾ ഏത് സമയത്തും എന്തും ലോകത്ത് സംഭവിക്കും. സംഭവിക്കുന്നത് ദൈവത്തിന്റെ നിശ്ചയമാണ്. ഒരു ജീവി ജനിക്കില്ലെന്ന് ദൈവം കരുതിയിട്ടുണ്ട് അവനുള്ള മൃത്യുകാലം. ഒരു ലേശം ഇതൊന്ന് മാറ്റിവെക്കാൻ അരുതാർക്കും വിഫലം മനുഷ്യയത്നം. അങ്ങനെയാണ് കവി പാടിയിട്ടുള്ളത്. പണ്ട് ഏത് സമുദായക്കാരായിരുന്നാലും ആകാശങ്ങളിലേക്ക് നോക്കിയാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പൊ ദൈവം എവിടെയാണ് ഇരിക്കുന്നത്? ആകാശത്താണ്. അപ്പോ ഹിന്ദു ആയാലും ക്രിസ്ത്യാനി ആയാലും യഹൂദനായാലും മുസ്ലിം ആയാലും ആകാശത്ത് നോക്കിയാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പൊ ദൈവം ആകാശത്ത് തന്നെയാണ്, അതിൽ യാതൊരു സംശയമില്ല. ശാസ്ത്രം എവിടെ നിന്നുണ്ടായി?
ശാസ്ത്രം എവിടെ നിന്നാണ് ഉണ്ടായത്? ആധുനിക ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ പോലും ശാസ്ത്രം ഉണ്ടായത് ഖുർആനിൽ നിന്നാണ്. ഖുർആന് മുമ്പും പല ഗ്രന്ഥങ്ങൾ അവതരിച്ചിട്ടുണ്ട്. തൗറാത്ത്, സബൂർ, ഇഞ്ചീൽ, ഖുർആൻ. അപ്പൊ അവസാനത്തതാണ് ഖുർആൻ എന്ന് പറയുന്ന ഗ്രന്ഥം. തൗറാത്ത് എന്ന് പറയുന്നത് യഹൂദന്മാർക്ക് ഇറക്കി കൊടുത്ത ഗ്രന്ഥമാണ്. സബൂർ എന്ന് പറയുന്നത് ദാവൂദ്, ക്രിസ്ത്യാനികൾ പറയുന്ന അല്ലെങ്കിൽ യൂറോപ്യന്മാർ പറയുന്ന ഡേവിഡ് എന്ന് പറഞ്ഞ പ്രവാചകന് കൊടുത്തതാണ്. ഇഞ്ചിയിൽ, അതായത് ബൈബിൾ എന്ന് ഇന്ന് ക്രിസ്ത്യാനികൾ പറയുന്ന ആ ബൈബിൾ ക്രിസ്ത്യാനികൾക്ക് ഇറക്കി കൊടുത്തു. ഖുർആൻ എന്ന് പറയുന്ന മുസ്ലിങ്ങൾക്ക് ഇറക്കി കൊടുത്തു. അപ്പോ അത് മുഹമ്മദ് നബിക്കാണ് ഇറക്കി കൊടുത്തത്. അപ്പൊ പ്രവാചകന്മാരാണ് ഈ ലോകത്ത് നന്മയും തിന്മയും എങ്ങനെയാണെന്ന് ജനങ്ങളെ പഠിപ്പിച്ചത്. അത് ദൈവത്തിന്റെ, അതായത് പടച്ചവന്റെ, നമ്മളെ സൃഷ്ടിച്ച സൃഷ്ടാവിന്റെ നിർദ്ദേശപ്രകാരമാണ് ഓരോ പ്രവാചകന്മാരും ഈ ഭൂമിയിൽ ജനിച്ചതും ജീവിച്ചതും പ്രവർത്തിച്ചതുമെല്ലാം. അപ്പോൾ അത് കണ്ടാണ് ഇപ്പോൾ ഇവിടെ ഇന്ത്യയിലായിരുന്നാലും ശരി, ശ്രീ ബുദ്ധൻ, ശ്രീകൃഷ്ണൻ, ശ്രീരാമൻ ഇവരെല്ലാം ആരാണ്? ചരിത്ര പുരുഷന്മാരാണ്. അവരെല്ലാം പ്രവാചകന്മാരാണ്, ദൈവത്തിന്റെ പ്രവാചകന്മാരാണ്. മനുഷ്യരെ നേർവഴിയിലേക്ക് നയിക്കാൻ വേണ്ടി ഈ ഭൂമിയിൽ ജനിപ്പിച്ചവരാണ്. അവരൊന്നും ദൈവങ്ങളല്ല, പ്രവാചകന്മാരാണ്. മുഹമ്മദ് ആയാലും ജീസസ് ആയാലും ശ്രീബുദ്ധനായാലും മൂസയായിരുന്നാലും മോസസ് ആയിരുന്നാലും അവരെല്ലാം പ്രവാചകന്മാരാണ്. ഈ ഭൂമിയിലുള്ള മനുഷ്യരെ ഏത് രീതിയിൽ നിങ്ങൾക്ക് നന്മ ഇത് ഇന്ന രീതിയിലാണ്, തിന്മ ഈ രീതിയിലാണ്, നിങ്ങൾ ദൈവത്തെ പിന്നെ ഭയപ്പെട്ട് ജീവിക്കണം, മനുഷ്യർക്ക് നന്മ ചെയ്യണം എന്നെല്ലാം കൽപ്പിച്ചവരാണ് ഈ മഹാപുരുഷന്മാരെല്ലാം. അപ്പോൾ ഇത് കണ്ടറിഞ്ഞ് മനുഷ്യൻ ജീവിച്ചാൽ അതാണ് ഏറ്റവും അഭികാമ്യം, ദൈവത്തിന് സ്വീകാര്യത അതാണ്. അപ്പോൾ ജനങ്ങൾ വിചാരിക്കും അറിയാതെ, മനുഷ്യരറിയാതെ എന്തെല്ലാം തെറ്റുകളും കുറ്റങ്ങളും ചെയ്യുന്നു. ചില ആളുകളെ പോലീസ് പിന്നെ അറസ്റ്റ് ചെയ്യുന്നു, കൊണ്ടുപോകുന്നു, അവരെ ശിക്ഷിക്കുന്നു, കോടതിയിൽ ശിക്ഷിക്കുന്നു. ചിലരെ വെറുതെ വിടുന്നു, കുറ്റം ചെയ്തവർ ചിലർ രക്ഷപ്പെടുന്നു, കുറ്റം ചെയ്യാത്ത ചിലർ ശിക്ഷിക്കപ്പെടുന്നു. അങ്ങനെയെല്ലാം ഈ ദുനിയാവിൽ നടക്കുന്നുണ്ട്, ഈ ലോകത്ത് നടക്കുന്നുണ്ട്. അപ്പൊ ഇതിനെല്ലാം ഇതിന് ഒരു മറുപടി വേണ്ടേ? വേണം, നിർബന്ധമായിട്ട് നിർബന്ധമായിട്ടും. ഈ ലോകം അവസാനിക്കുമെന്ന് ഖുർആനിൽ എത്രയോ വർഷങ്ങൾ, 1450 വർഷങ്ങൾക്ക് മുമ്പ് ലോകം അവസാനിക്കും. ആധുനിക ശാസ്ത്രം എന്ന് പറയുന്നു ആ ലോകത്തിന് അവസാനമുണ്ട്, ലോകത്തിന് അവസാനമുണ്ട്. ഇതുവരെ പറഞ്ഞിട്ടില്ല, ഇപ്പോഴാണ് പറയുന്നത് ലോകത്തിന് അവസാനമുണ്ട്. അതുപോലെ വേറൊരു ഗ്രഹമുണ്ടെന്നും വേറൊരു ഗ്രഹത്തിൽ ജീവൻ ഉണ്ടെന്നും പറയുന്നു. അപ്പൊ ആരാണ് വേറൊരു ജീവികൾ? എന്താണ് മനുഷ്യരെക്കാൾ അവർ ശ്രേഷ്ഠന്മാരാണെന്നും മനുഷ്യരെക്കാൾ പുരോഗമനരാണെന്നും പറയുന്നു. ഖുർആനിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ടല്ലോ, 1450 വർഷങ്ങൾക്ക് മുമ്പേ പറഞ്ഞതാണ്. ജിന്നുകളെയും മനുഷ്യരെയും സൃഷ്ടിച്ചു. എന്തിനു വേണ്ടി സൃഷ്ടിച്ചു? എന്നെ ആരാധിക്കാൻ വേണ്ടിയാണ് ഞാൻ അവരെ സൃഷ്ടിച്ചത്. എന്നെ ആരാധിക്കാൻ വേണ്ടി. അവർക്ക് നന്മയും തിന്മയും ഇന്ന രീതിയിലാണെന്ന് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. നന്മ ചെയ്തവർ സ്വർഗത്ത് പോകുന്നു, തിന്മ ചെയ്തവർ നരകത്തിൽ പോകുന്നു. കുറ്റവും ശിക്ഷയും വിചാരണ ദിവസം ഉണ്ടാവും. അപ്പോൾ ഈ ലോകത്ത്, ഈ ലോകത്ത് തന്നെ ശിക്ഷിക്കപ്പെടുന്നവരുമുണ്ട്. നാളെ ലോക അവസാനത്തിന് ശേഷം മനുഷ്യരെ വിചാരണ ചെയ്യും, ആരെയും വിചാരണ ചെയ്യും. അത് ഈ പ്രവാചകന്മാരെ പോലും വിചാരണ ചെയ്യുമെന്നാണ് ഖുർആൻ പറയുന്നത്. അവരോട് ചോദിക്കപ്പെടും. അപ്പോൾ ശിക്ഷിക്കപ്പെടാത്തവർക്ക്, ഈ ഭൂമിയിൽ ശിക്ഷിക്കപ്പെടാത്തവർക്ക് അവിടെ ശിക്ഷ ഉണ്ടാവും. അതുകൊണ്ട് ആരെന്ത് പ്രവൃത്തി ചെയ്താലും, തെറ്റായാലും ശരി ശരിയായാലും ശരി, ശരിയായ പ്രവൃത്തി ചെയ്യുന്നവർക്ക് നന്മ കിട്ടും, തെറ്റായ പ്രവൃത്തി ചെയ്തവർക്ക് നാളെ അവിടെ തിന്മയാണ് കിട്ടുന്നത്. അത് തിന്മ കിട്ടും, അത് ശിക്ഷ കിട്ടും. അപ്പൊ അതുകൊണ്ട് മനുഷ്യരെല്ലാം നല്ലതുപോലെ മനുഷ്യർക്ക് നന്മ ചെയ്ത് ജനങ്ങളെ തമ്മിൽ അടുപ്പിക്കാതെ, രാജ്യങ്ങളെ തമ്മിൽ അടുപ്പിക്കാതെ, മതസ്പർദ്ധയുണ്ടാക്കാതെ നല്ല രീതിയിൽ കഴിയാനാണ് എല്ലാവരും ശ്രമിക്കേണ്ടത്. ഞാൻ ഈ വീഡിയോ ചെയ്തത് ഇപ്പോൾ ടെക്സാസിലുണ്ടായ ഇന്നലെ ഉണ്ടായ മിന്നൽ പ്രളയം. ഈ മിന്നൽ പ്രളയം എന്ന് പറയുന്നത് നദിയുടെ കരയിലുണ്ടാകാം, വേണമെങ്കിൽ പർവ്വതത്തിന്റെ മുകളിൽ വരെ ഉണ്ടാകാം. അപ്പോൾ എവിടെയും എന്തും ചെയ്യാനുള്ള കഴിവ് നമ്മളെ സൃഷ്ടിച്ച സൃഷ്ടാവിനുണ്ട്. അപ്പൊ അത് കണ്ട് ജീവിച്ചാൽ എല്ലാവർക്കും നല്ലതാണ്. അത് വേറൊരു കാര്യം കൂടെ പറയാനുള്ളത്, ഇന്നലെ ജപ്പാനിൽ സുനാമി ഉണ്ടാവുമെന്ന് പറഞ്ഞ് പ്രവചിച്ചിരുന്നു. പക്ഷേ സുനാമി ഉണ്ടായില്ല. എന്തുകൊണ്ടാണ് ഉണ്ടാവാത്തത്? അത് പ്രവചനമായിരുന്നു. പക്ഷേ പ്രവചനത്തിൽ ചില നീക്കുപോക്കുകൾ, തെറ്റുകളും ശരികളും ഉണ്ടാവാം. ആ പ്രവചനം മനുഷ്യന്റെ പ്രവചനമാണ്. ആധുനിക ശാസ്ത്രം പ്രവചിക്കുന്നുണ്ട്, അതായത് അടുത്ത 24 മണിക്കൂറിനകം പിന്നെ സുനാമി ഉണ്ടാവും. അത് ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ശാസ്ത്രം ഉണ്ടായത് തന്നെ ഖുർആനിൽ നിന്നാണ്. ഖുർആനിൽ നിന്നാണ് ശാസ്ത്രം ഉണ്ടായത്. ശാസ്ത്രം എന്താണ്, ഏത് രീതിയിൽ മനുഷ്യൻ കിടക്കണം, ഏത് രീതിയിൽ മനുഷ്യൻ ആഹാരം കഴിക്കണം, ഏത് രീതിയിലാണ് മനുഷ്യൻ പ്രവർത്തിക്കേണ്ടത്, ഇതെല്ലാം ശാസ്ത്രീയ വശമനുസരിച്ച് തന്നെയാണ് നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. അതുകൊണ്ട് ജപ്പാനിൽ പ്രളയമുണ്ടാകാതെ ജപ്പാനിൽ ഒരു ഭൂകമ്പമാണ്, അതായത് ഒരു അഗ്നിപർവ്വതം, ഭൂകമ്പമല്ല അഗ്നിപർവ്വതം പൊട്ടിത്തെറിക്കുകയാണ് ഉണ്ടായത്. കിലോമീറ്റർ കണക്കിന് ഒരുപാട് നാശനഷ്ടങ്ങളുണ്ടായി. ലാവ, അതായത് തീയും ബാക്കിയുള്ള സാധനങ്ങളുമായിട്ട് ഒഴുകി പോവുകയാണ്. നിങ്ങളൊക്കെ ഒരു പക്ഷേ പത്രത്തിലോ ടെലിവിഷനിലോ ഒക്കെ കണ്ടു കാണും. അപ്പോൾ ഈ ലോകത്ത് എല്ലാം ദൈവം പറയുന്നത്, അള്ളാഹു പറയുന്നത്, ഈ ഭൂമിയെ നിർത്തിയിരിക്കുന്നത്, നിലയ്ക്ക് നിർത്തിയിരിക്കുന്നത്, അല്ലെങ്കിൽ ഉറപ്പിച്ച് നിർത്തിയിരിക്കുന്നത് ഈ പർവ്വതങ്ങളാകുന്ന ആണികളെ കൊണ്ടാണ്. അപ്പൊ ഈ ആണികളെന്ന് പറയുന്നതാണ് പർവ്വതങ്ങൾ. ഈ പർവ്വതങ്ങൾ കൊണ്ടാണ് ആണിയടിച്ച് നിർത്തിയിരിക്കുകയാണ്. കിലോമീറ്ററുകളോളം നീളമുള്ള പർവ്വതങ്ങൾ, പൊക്കമുള്ള പർവ്വതങ്ങൾ സമുദ്രത്തിനടിയിലുണ്ട്. അതൊന്നും മനുഷ്യൻ ഇന്നുവരെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. കിലോമീറ്ററുകളോളം നീളം, അതായത് പൊക്കമുള്ള പർവ്വതങ്ങൾ ഭൂമിക്കടിയിൽ, അതായത് സമുദ്രത്തിനടിയിലുണ്ട്. നമ്മൾ കാണാത്ത ഒരുപാട് മത്സ്യവർഗങ്ങളുണ്ട് ഈ കടലിൽ.
ഈ ലോകത്തുള്ള എല്ലാ അഴുക്കുചാലുകളും പോകുന്നത് കടലിലാണ്. ഈ ലോകത്തുള്ള എല്ലാ വേസ്റ്റും എല്ലാ നദിയിലെ വെള്ളവും പോകുന്ന സമുദ്രത്തിലാണ്. ഈ സമുദ്രം ഇതിനെ എല്ലാം ഉൾക്കൊണ്ട് കഴിയുകയാണ്. അപ്പൊ ഈ ഭൂമി തന്നെ വെള്ളത്തിലാണ്. മൂന്നിൽ ഒരു ഭാഗം ഭൂമിയും മൂന്നിൽ രണ്ട് ഭാഗം വെള്ളവുമാണ്. ആ വെള്ളത്തിലാണ് ഈ ഭൂമി നിലനിൽക്കുന്നത്. അപ്പോൾ ഈ സൗരയൂഥം എന്ന് പറയുന്നത് തന്നെ അതൊരു പ്രത്യേകമായ ഒരു പ്രപഞ്ചം തന്നെയാണ്. ഈ പ്രപഞ്ചങ്ങളെയൊക്കെ എങ്ങനെയാണ് ഇത് കൈകാര്യം ചെയ്ത് കൊണ്ട് പോകുന്നതെന്ന് നമുക്കറിയാം. ശാസ്ത്രമൊക്കെ ഉണ്ടാവുന്നതിന് മുമ്പേ പ്രപഞ്ചമുണ്ടല്ലോ. പ്രപഞ്ചത്തിനെ പിന്നെ കണ്ടതിന് ശേഷമല്ലേ അങ്ങനെയാണ് ഇങ്ങനെയാണ് ചൊവ്വയിൽ പോകാൻ, ചന്ദ്രനിൽ പോകാൻ. ചന്ദ്രൻ പണ്ട് ഭഗവാനായിരുന്നു, ഭൂമി ദേവി പിന്നെ ദേവിയായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെ വിശ്വസിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇപ്പോഴാണ് പറഞ്ഞ ചന്ദ്രൻ എന്ന് പറയുന്നത് അതൊരു ഗോളമാണ്, സൂര്യൻ എന്ന് പറയുന്ന ഗോളമാണ്, നക്ഷത്രങ്ങളെല്ലാം ഗോളങ്ങളാണ്, കോടാനുകോടി ഗോളങ്ങളാണ് അടങ്ങിയ ഒരു സംവിധാനമാണ് സൗരയൂഥം. അപ്പോൾ അങ്ങനെയുള്ള സംവിധാനം ചെയ്ത ആ ദൈവത്തിനെ സ്തുതിച്ച് നല്ലത് നന്മ ചെയ്ത് നല്ലത് പറഞ്ഞ് ജീവിക്കുന്ന മനുഷ്യർക്ക് നന്മയുണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ തൽക്കാലം എൻ്റെ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇനിയും അടുത്ത വീഡിയോ ചെയ്യുന്നതുവരെ നിങ്ങൾക്ക് നമസ്കാരം.